നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. വൈശാഖ മാസത്തിലെ മാസത്തിൽ Akshaya Tritiya Akshaya Tritiya ദിനം വരികയാണ്. മേടമാസം ഇരുപത്തി ഏഴാം തീയതിയാണ് Akshaya Tritiya വരുന്നത്. ഈ Akshaya Tritiya എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് പാഞ്ഞെത്തുന്നത് സ്വർണം വാങ്ങാൻ ഏറ്റവും നല്ല ദിവസം, അങ്ങനെയല്ലേ? അത് നമ്മുടെ ഒരു ആചാരത്തെ ഒരു കച്ചവട താല്പര്യത്തോടു കൂടി ജുവലറികളും ജുവലറിയുടെ പരസ്യങ്ങളും Akshaya Tritiya ദിനം സ്വർണം വാങ്ങാനുള്ള ദിവസമാക്കി മാറ്റി. പക്ഷേ അക്ഷയ തൃതീയയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ലക്ഷ്മി നാരായണ സങ്കല്പത്തിലുള്ള ഭഗ ഈശ്വരന്മാരെ സേവിക്കുകയും ഈശ്വര സേവയ്ക്ക് ഏറ്റവും നല്ല ദിനവും കൂടിയാണ് Akshaya Tritiya. Akshaya Tritiya ദിവസം നമ്മൾ എന്ത് ചെയ്താലും, എന്ത് സൽക്കർമ്മം ചെയ്താലും അക്ഷയപാത്രം പോലെ ഒരിക്കലും തീരാതെ നിൽക്കുന്നു. അതാണ് അതിൻ്റെ പ്രാധാന്യം. ശരിക്കും അക്ഷയ തൃതീയയുടെ അന്ന് ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ guruvayoor പോയി ദർശനം നടത്തുക, ഗുരുവായൂരപ്പൻ്റെ നടക്കിൽ നിന്ന് നാമം ജപിക്കുക, guruvayoor ഭഗവാന്റെ മുൻപിൽ നിന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ നാരായണനാമം ജപിക്കുക, ഹരേരാമ ജപിക്കുക, വളരെ കേമാണ്. കാരണം അത് ഇങ്ങനെ അക്ഷയം പോലെ, അതായത് വർഷാന്തരങ്ങൾ അക്ഷയതൃതീയയിൽ ജപിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ സൽഗുണം നിലനിൽക്കും. ഏറ്റവും നല്ല guruvayoor പ്രഭജനം. അതുപോലെ തന്നെ ചോറ്റാനിക്കര മേൽക്കാവ്, ലക്ഷ്മി നാരായണ സങ്കല്പത്തിലുള്ള ചോറ്റാനിക്കര മേൽക്കാവിൽ അന്ന് ഭഗവതിയെ തൊഴുക, അവിടെ ഇരുന്ന് ലളിതാസഹസ്രനാമങ്ങൾ ജപിക്കുക, അവിടെ ഇരുന്ന് ദേവി മാഹാത്മ്യം ജപിക്കുക, കനകധാര ജപിക്കുക, അതൊക്കെ അതിഗംഭീരമാണ് അന്നത്തെ ദിവസം. അങ്ങനെ എന്താ പറയണേ, ഈ നമ്മൾ ചെയ്യുന്ന ദാനങ്ങൾ അന്നത്തെ ദിവസം നമുക്ക് ശരിക്ക് നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്വർണ്ണമൊക്കെ ദാനം, അന്ന് സമ്പത്തിന് ഇപ്പം ഈ സ്വർണത്തിനൊന്നും ഇതുപോലെ വിലയില്ലാത്ത കാലങ്ങളൊക്കെ സ്വർണങ്ങൾ ദാനം ചെയ്യുക, അതുപോലെ സമ്പത്ത് ദാനം ചെയ്യുക, വസ്തുവകകൾ ദാനം ചെയ്യുക, പശുവിനെയും കിടാവിനെയും ദാനം ചെയ്യുക, ഭക്ഷണത്തിനുള്ള വസ്തുക്കൾ ദാനം ചെയ്യുക, അരി ദാനം ചെയ്യുക, എള്ള് ദാനം ചെയ്യുക, വസ്ത്രദാനം ഉണ്ടാവുക, എണ്ണ ദാനം ഉണ്ടാവുക, അങ്ങനെ നിരവധി ദാനങ്ങൾ പഴയ കാലത്ത് Akshaya Tritiya നടത്ത് നടന്നിരുന്നു. നിങ്ങൾ ഈ അക്ഷയ തൃതീയയ്ക്ക് വിശക്കുന്ന ഒരാൾക്കെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കാൻ പറ്റുവാണ് എങ്കിൽ, വിശക്കുന്ന ഒരാൾക്കെങ്കിലും പൈസയായിട്ടല്ല ഭക്ഷണമായിട്ട് വാങ്ങിച്ചു കൊടുക്കാമെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ പൂജയായിട്ടും ഏറ്റവും നല്ല സൽക്കർമ്മമായി മാറും അക്ഷയ തൃതീയയുടെ അന്ന്. അക്ഷയ തൃതീയയുടെ അന്ന് ഗുരുവായൂരമ്പലത്തിൽ ഇപ്പം ചെന്ന് രണ്ട് മണിക്കൂർ നാമം ജപിക്കാൻ തിരുമേനി പറഞ്ഞു നടക്കുമെന്ന് തോന്നണില്ല, കാരണം ഇത്രയും ദൂരാണ്, അല്ലെങ്കിൽ അന്ന് അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നവരുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾ വിദേശത്താണ്, ഞങ്ങൾ അബ്രോഡിലാണ്, ഞങ്ങൾ യൂറോപ്പിലാണ്, അങ്ങനെയൊക്കെ പറയുമ്പം നമുക്കത് പറയാൻ പറ്റില്ല. അക്ഷയ തൃതീയയുടെ അന്ന് ഗുരുവായൂരപ്പനെ ഓർത്ത് കുടുംബത്തിലിരുന്ന് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് നാരായണനാമം രാവിലെയും വൈകുന്നേരം കൂടെ ആയിട്ട്, രാവിലെ ഒരു അരമണിക്കൂർ, വൈകുന്നേരം ഒരു അരമണിക്കൂർ, അല്ലെങ്കിൽ രാവിലെ ഒരു മണിക്കൂർ വൈകുന്നേരം ഒരു മണിക്കൂർ, നാമജപം ചെയ്യുക. ഇപ്പം രാവിലെയൊക്കെ കുളിച്ചിട്ട് കുറച്ച് ജപിച്ച് വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയി വന്ന് കാപ്പിയൊക്കെ കുടിച്ച് വീണ്ടും കാലും മുഖമൊക്കെ കഴുകി ധൈര്യമായിട്ട് നാമം ജപിക്കാം. ഒരു ഒരു മണിക്കൂറൊക്കെ നാമം ജപിക്കാമെങ്കിൽ അത് കുടുംബത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായി നിൽക്കുന്ന ഏറ്റവും വലിയ സുഹൃതമായിട്ട് നിലനിൽക്കുന്നവരാണ്. സുഹൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യമാണ്. ഐശ്വര്യം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മുടെ പരമ്പരയുടെ ഉയർച്ചയാണ് സുഹൃതം. നമ്മുടെ സന്തതി പരമ്പരയുടെ വിദ്യയാണ് സുഹൃതം, അല്ലെങ്കിൽ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉയർച്ചയാണ്, നമ്മൾ ചെയ്യുന്ന തൊഴിലുള്ള ഉയർച്ചയാണ്, നമ്മുടെ സാമ്പത്തിക മേഖലയുള്ള ഉയർച്ചയാണ്, നമ്മുടെ കുട്ടികൾക്കുടെ നല്ല ലൈഫ്, നല്ല പാർട്ട്ണർ, നല്ല വിവാഹം, അതാണ് നല്ല പാർട്ട്ണർ എന്ന് ഉദ്ദേശിക്കുന്നത്. നല്ല വിദ്യ, നല്ല ജ്ഞാനം, നല്ല സ്വഭാവം, ഇതിനൊക്കെ കൂടുന്ന ഒരു ഒറ്റ വാക്കാണ് സുഹൃതം, ഐശ്വര്യകരമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്തതി പരമ്പരയുടെ ഉയർച്ചക്കായാലും ശരി, സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ജീവിതത്തിനായാലും ശരി, അല്ലെങ്കിൽ സമാധാനപരമായ ജീവിതത്തിനായാലും, ഇല്ലെങ്കിൽ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായാലും നല്ലതാണ് ഈ Akshaya Tritiya യുടെ ദിവസമുള്ള ദേവങ്ങൾ ദേവന്മാരുടെ ഭജനം. അത് ഏതായാലും കുഴപ്പമില്ല. അതിൽ കേമത്തെ എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, കനകധാര ജപിക്കുക, കൃഷ്ണനെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, guruvayurappan ൻ്റെ ദർശനം നടത്തുക, അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളെ ദർശനം നടത്തുക, ഇതിനൊക്കെ വളരെ കേമത്താണ്. അതുപോലെ Akshaya Tritiya യുടെ അന്ന് കുടുംബക്ഷേത്രങ്ങളിൽ പോകുന്നത് അതിഗംഭീരമാണ്. സ്വന്തം കുടുംബക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ കഴിക്കുന്നത് Akshaya Tritiya യ്ക്ക് അന്ന് ഗംഭീരമാണ്. കാരണം ഈ അത് തന്നെ അതിൻ്റെ അർത്ഥം തന്നെ നിങ്ങൾ നമ്മളൊന്ന് അതിനെ ഒന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഈ Akshaya Tritiya യുടെ ആ അർത്ഥത്തെക്കുറിച്ച് നമ്മളൊന്ന് വ്യാപൃതമായി കഴിഞ്ഞാൽ എന്താ അതിൻ്റെ പ്രത്യേകത? ഈ Akshaya Tritiya യ്ക്ക് ചില ദിവസങ്ങളുണ്ട്, ചില ദിവസങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ. ഇപ്പം കർക്കിടക മാസി കറുത്തവാവിന് നമ്മൾ പിതൃബലി ഇടുന്നുണ്ട്. ആ കർക്കിടക മാസത്തിൽ കതിർ കറുത്തവാവിന് ഇടുന്ന ബലി വേറെ ദിവസം ഇട്ടാൽ ആ ഫലം കിട്ടത്തില്ല. കാരണം അന്ന് പിതൃക്കളുടെ ദിവസമാണ്, അതാണ് അതിൻ്റെ ഒരു കാരണം. അതുപോലെ ശിവരാത്രിക്ക് ശിവനെ തൊഴുന്നത്, മഹാദേവ ക്ഷേത്രത്തിൽ പോകുന്നത്, അന്ന് തൊഴുമ്പോൾ കിട്ടുന്ന ഫലത്തിൻ്റെ ഒരു ആ ശിവരാത്രി ദിവസം ഭഗവാനെ തൊഴുമ്പോൾ ഒരു ആയിരം മടങ്ങ് പതിനായിരം മടങ്ങ് നമുക്ക് ഗുണം കിട്ടുന്നത് എന്ന് പറയുന്നത്. അതൊരു മഹാദേവന് പ്രാധാന്യമുള്ള ദിവസമാണെങ്കിൽ, കർക്കിടക മാസത്തിലെ കർത്താവ് ഒരു പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദിവസമാണെങ്കിൽ, Akshaya Tritiya യ്ക്ക് ചെയ്യുന്ന ഏത് നന്മ കാര്യവും ജീവിതാവസാനം വരെ പ്രയോജനം. ഞാൻ അതിൻ്റെ വ്യത്യാസം പറഞ്ഞത്, Akshaya Tritiya യ്ക്ക് നമ്മൾ ചെയ്യുന്ന ഏത് നന്മയാട്ടെ, ഒരാ ഒരാൾക്കൊരു തുള്ളി വെള്ളം കുടിക്കാൻ കൊടുക്കുന്നത് പോലെ, ഒരു ദാഹിച്ചൊരാൾക്കൊരു തുള്ള തുള്ളി ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നത് ഉൾപ്പെടെ തൊട്ട് അദ്ദേഹത്തിന് വേണ്ട വസ്ത്രം ദാനം ചെയ്യുന്ന ഉൾപ്പെടെ, അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണം ദാനം ചെയ്യുന്ന ഉൾപ്പെടെ ലോകത്ത് ചെയ്യുന്ന ഏതൊരു ദാനത്തിനും ആയിരം ഇരട്ടി ഫലമാണ്. അപ്പം Akshaya Tritiya യുടെ ആദ്യത്തെ സ്ഥാനം സംഭവം ചെയ്യേണ്ട ഒരു ദാനധർമ്മത്തിൽ, ഒരു ദാനത്തിന് നമ്മൾ തയ്യാറാകുന്ന ഏറ്റവും കേമത്താണ്. ഒന്ന്. രണ്ടാമതൊരു കാര്യം രണ്ടാമത് കാര്യം Akshaya Tritiya യിൽ നമ്മൾ സ്വരൂപിച്ച് വെക്കുന്ന ദേവാംശങ്ങൾ, അല്ലെങ്കിൽ Akshaya Tritiya യിൽ നമ്മൾ ജപിച്ചുണ്ടാക്കുന്ന അനുഗ്രഹം, അത് വർഷാന്തരങ്ങൾ നിലനിൽക്കുന്ന പറയണേ. അപ്പം അങ്ങനെ നിലനിൽക്കുന്നൊരു ദിവസം, അതായത് നമുക്കിപ്പം അന്ന് ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലം വർഷാന്തരങ്ങൾ നിലനിൽക്കുമെങ്കിൽ അന്ന് ഏറ്റവും നന്മയായി നിൽക്കുന്ന കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ അത് കേമത്തല്ലേ. അപ്പം അതുകൊണ്ട് Akshaya Tritiya യുടെ അന്ന് വിഷ്ണു പൂജ, ദേവീ പൂജ, ശ്രീപാർവതി പൂജ, ലക്ഷ്മി പൂജ, ദുർഗാഷ് പൂജ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. പൂജ കഴിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ അതാത് ക്ഷേത്രങ്ങളിൽ, നമ്മുടെ സമീപ സമീപത്തുള്ള അതാത് ക്ഷേത്രങ്ങളിൽ പോയി ദർശനങ്ങൾ നടത്തുക, ഭഗവതിയോട് പ്രാർത്ഥിക്കുക, ഭഗവതിയുടെ മുമ്പിലോ അല്ലെങ്കിൽ അമ്പലത്തിരുന്ന് ലളിതാസഹസ്രനാമം ജപിക്കുക, ഇല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ഒരു കനകധാര ജപിക്കുക, ഒന്നും പറ്റിയില്ലെങ്കിൽ നാമജപാത അറിയാവുന്ന കാര്യങ്ങൾ ചെയ്യിക്കുക, ദേവീ ഭാഗവതം ജപിക്കാം, ദേവി മാഹാത്മ്യം ജപിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ദേവി മാഹാത്മ്യം അന്ന് വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ദേവി മാഹാത്മ്യത്തിൻ്റെ പതിമൂന്ന് അധ്യായം അന്ന് തീർക്കാമെങ്കിൽ അതിഗംഭീരമാണ്. അന്നത്തെ ദിവസം അന്നത്തെ ദിവസം അതായത് Akshaya Tritiya യുടെ അന്ന് ദേവി മാഹാത്മ്യത്തിൻ്റെ പതിമൂന്ന് അധ്യായം ഒരു ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂർ മതി. ആ ഒന്നര മണിക്കൂർ ജപിക്കാമെങ്കിൽ അതിഗംഭീരം എന്നല്ല, അതിഗംഭീരമാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ സ്വരൂപിച്ച്, നമ്മളിപ്പോൾ പെട്ടെന്ന് നമുക്കൊരാൾക്ക് നമുക്കൊരു വസ്തു വിറ്റ് നമുക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ വന്നു, അതിൻ്റെ പലിശ കൊണ്ട് ജീവിക്കാൻ വേണ്ടി നമ്മളത് ബാങ്ക് ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് ആ പലിശ കൊണ്ട് ജീവിക്കുന്നു എന്ന് കരുതുന്ന പോലെ തന്നെ അന്ന് ചെയ്യുന്ന സുഹൃതം നമ്മുടെ പേര് ഡിപ്പോസിറ്റാണ്. അതിൻ്റെ പലിശ മാത്രം മതി നമുക്ക് വർഷങ്ങളോളം ജീവിക്കാൻ. ഇതാണ് ഈ Akshaya Tritiya ക്ക് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ. അന്ന് എല്ലാവരും, എന്നെ ശ്രവിക്കുന്ന എല്ലാവരും ചെയ്യേണ്ട, ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഒരു പൊതി ചോറ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ ഗംഭീരമാണ്. വേറെ ഒന്നും നിങ്ങൾ നിരീക്കണ്ടെന്നേ. നിങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് ഒരു പൊതി ചോറുമായിട്ട് വണ്ടിയായിട്ടൊന്ന് ഇറങ്ങിയാൽ ഏറ്റവും പാവപ്പെട്ട ആരെങ്കിലും റോഡിലുണ്ടാവും, അയാൾക്ക് ആ ഒരു പൊതി ചോറ് കൊടുത്ത് നിങ്ങൾ തിരിച്ചു പോരെ. ഏതെങ്കിലും ക്ഷേത്രനടയിൽ കാണുന്ന ഒരാൾക്ക് കൊടുക്കുക, ഏതെങ്കിലും ആരാധനാലയത്തിൻ്റെ എവിടെയെങ്കിലും കാണുന്ന ഒരാൾക്ക് കൊടുക്കുക. ഇപ്പം അങ്ങനെയുള്ളവരെ കാണാനില്ല എന്നൊക്കെ ചിലപ്പോൾ പറയാം, നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഒരു വാക്കൊരു ഭക്ഷണം കൊടുക്കാൻ പറ്റിയ അതിഗംഭീരമാണത്, ഏറ്റവും നല്ല ദാനമാണ്. ഒരു വസ്ത്രം ദാനം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിവസമാണ്, ഏറ്റവും സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. സാധാരണഗതിക്ക് ജപിക്കുന്ന നാമജപാദികളെല്ലാം നിങ്ങളിപ്പം നൂറ്റെട്ട് ഒരു ജപിച്ചുകൊണ്ടിരിക്കുന്ന സാധനം ഒരു ആയിരത്തെട്ടിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്താറത്തിൽ മുന്നൂറ്റി മുപ്പത്താറാക്കുക. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതായി നിൽക്കുന്ന ജപാദികളെല്ലാം നമ്മളൊരു ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ജപിക്കണമെങ്കിൽ അന്നൊരു ഒരു മണിക്കൂർ ജപിക്കുക. അപ്പം നമ്മൾക്കുണ്ടാകുന്ന നല്ല കാര്യങ്ങൾക്ക് നല്ല ഫലത്തിലേക്ക്, നല്ല സമാധാനത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുവരാൻ പറ്റുന്ന എന്തൊക്കെയാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനൊക്കെ മാത്രകൾ സമയം കൂടുതലെടുത്ത് അന്ന് നമുക്ക് നിക്ഷേപം കൂട്ടുക എന്ന് പറയുന്നത്. ഈശ്വരാംശത്തിൽ നമ്മൾക്ക് നിക്ഷേപം കൂട്ടുമ്പോൾ, ഭാഗ്യം കൂട്ടുമ്പോൾ, ഐശ്വര്യം കൂട്ടുമ്പോൾ നമുക്ക് ജീവിതാനന്ദകാലം. പണ്ട് നമ്മൾ അക്ഷയപാത്രത്തെക്കുറിച്ച് പറയും, എത്ര എടുത്താലും തീരില്ലാത്ത അക്ഷയപാത്രം അല്ലേ, അങ്ങനെ കേട്ടിട്ടുണ്ട് അല്ലേ? എന്താ അക്ഷയപാത്രം? അതുപോലെ തന്നെ നമ്മുടെ അക്ഷയപാത്രത്തിലേക്കുള്ള നിക്ഷേപമാണ് നമ്മുടെ അന്നത്തെ കർമ്മങ്ങൾ. നമ്മുടെ ജീവിതത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി നമ്മൾ നമ്മുടെ അക്ഷയപാത്രത്തിലേക്ക് നമ്മൾ നിക്ഷേപിക്കുന്ന നാമജപാദികൾ, ദാനധർമാദികൾ, നല്ല കാര്യങ്ങൾ അന്നൊക്കെ അന്നത്തെ ദിവസം ഒരു കാര്യം ശ്രദ്ധിക്കുക, ആരെയും തിരസ്കരിച്ച് സംസാരിക്കാതിരിക്കുക, ആരുടെയും പുച്ഛിക്കാതിരിക്കുക, ആരെയും കുറ്റം പറയാതിരിക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണ് എങ്കിൽ അന്നത്തെ ദിവസം വേറൊരു പുണ്യത്തെ കൂടെ പ്രദാനം ചെയ്യുക. അതായത് അക്ഷയതൃതീയയുടെ ദിവസം ആരെയും തിരസ്കരിക്കരുത്, അങ്ങനെയും പറയും. എന്ന് വെച്ചാൽ ഒരാളുടെ കുറ്റം പറയാതിരിക്കുക, ഒരാളുടെ മോശമായി പെരുമാറാതിരിക്കുക, ചീത്ത സംസാരങ്ങൾ ഒഴിവാക്കുക, നല്ല കാര്യങ്ങൾ മാത്രം പറയുക. ഇതിനൊക്കെ വളരെ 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 നന്മയുണ്ട് എന്നാണ് പറയുന്നത്, ഐശ്വര്യമുണ്ട് എന്ന് പറയുന്നത്, നല്ല കാര്യങ്ങൾക്ക് ഫലമുണ്ട് എന്ന് വേണേൽ പറയാൻ പറ്റും. കാരണം അതും Akshaya Tritiya ചെയ്യാവുന്ന. അപ്പം Akshaya Tritiya അത് ഈ ജുവലറിക്കാർ പരസ്യം കൊടുക്കണ പോലെ അന്ന് നിങ്ങൾ സ്വർണം എടുത്താൽ വർഷങ്ങളോളം സ്വർണം നിൽക്കും, ഒരു സ്വർണ്ണവും നിൽക്കില്ല, വെറുതെയാണ്. നിങ്ങൾ അന്നൊരു പൊതി ചോറാക്ക് കൊടുത്താൽ വർഷങ്ങളോളം അതിൻ്റെ ഫലം നിൽക്കും. അന്ന് നിങ്ങൾ ഒരു നാരായണായ നമാന്ന് ജപിച്ചാൽ ആയിരം നാരായണനാമത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് വരും. അന്ന് നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിലോ മഹാക്ഷേത്രങ്ങളിലോ ദർശനം നടത്തിയാൽ അത് ഒരുപാട് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ഫലം ചെയ്യും. അന്ന് സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഈശ്വര സേവ ചെയ്താൽ അത് ജീവിതത്തിൽ എത്ര എടുത്താലും തീരാത്ത ഒരു ദൈവത്തിൻ്റെ കോടതിയിലെ നിക്ഷേപമായി തീരും. അതുകൊണ്ട് Akshaya Tritiya എന്ന് പറഞ്ഞ ദിവസം പ്രാർത്ഥനയ്ക്ക് ഉള്ള ദിവസമാണ്, ദാനധർമാദികൾക്കുള്ള ദിവസമാണ്, സൽക്കർമ്മങ്ങൾക്കുള്ള ദിവസമാണ്, സൽക്രിയകൾക്കുള്ള ദിവസമാണ്. നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ പരമ്പരയുടെ, നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മൾ ചെയ്യുന്ന തൊഴിലിലെ, നമ്മൾ ചെയ്യുന്ന നല്ല മാർഗത്തിലെ ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തിക്കാനും നമ്മുടെ ഭൗതികപരമായ ലൈഫിനെ അല്ലെങ്കിൽ ഭൗതികപരമായ ചിന്തകളെ അല്ലെങ്കിൽ ഭൗതികപരമായ ആഗ്രഹങ്ങളെ ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാനും ഏറ്റവും ശ്രേഷ്ഠമായ ദിനമാണ് Akshaya Tritiya. അത് ദാനധർമ്മത്തിലും നാമജപാദികളിലും ക്ഷേത്രദർശനങ്ങളിലും ഊന്നിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് നിങ്ങളുടെ നിങ്ങളുടെ ഐശ്വര്യത്തെ ഏറ്റവും കൽപ്പാന്ത കാലത്തോളം നിങ്ങൾക്ക് സൂക്ഷിച്ച് നിങ്ങളുടെ പരമ്പരയിലേക്ക് ലഭിക്കാൻ കിട്ടാവുന്ന ഏറ്റവും വലിയ അവസരമായതുകൊണ്ട് അന്നത്തെ ദിവസം ലീവ് എടുത്തിട്ടാണെങ്കിൽ പോലും ഭഗവാന്റെ സന്നിധിയിൽ ഭഗവാന്മാരുടെ പാതാരബിന്ദങ്ങളിൽ ഭഗവത് നാമങ്ങൾ ജപിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് നമ്മൾക്ക് കിട്ടാവുന്ന ഏറ്റവും ദിവ്യമായ ദിവസമായതുകൊണ്ട് അതിലേക്ക് ലയിക്കുക, അതിനോട് പൊരുത്തപ്പെടുക, അതിൻ്റെ കൂടെ നിൽക്കുക. അതുമാത്രമാണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത. അത് നിങ്ങളുടെ ജീവിതാവസാനം വരെയുള്ള സുഖകരമായ, ജീവിതാവസാനം വരെ നന്മയുള്ള, ജീവിതാവസാനം വരെ അനുഗ്രഹമുള്ള ഒരു പുണ്യദിനമാണ്. അതുകൊണ്ട് Akshaya Tritiya ദിനം മാക്സിമം നമ്മുടെ ലൈഫിലേക്ക് ഉപകാരപ്പെടുത്താൻ നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും നിങ്ങൾക്ക് ഗുണകരമാവും, നിങ്ങളുടെ പരമ്പരയ്ക്ക് ഗുണമാവും, കുട്ടികൾക്ക് ഗുണമാവും. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.